சாயா தெய்வம், சாயா தெய்வம், சாயா தெய்வம், சாயா தெய்வம், சாயா தெய்வம்.
കാണിച്ചു മേത്തേക്ക് കയറല്ലേ.
ஆ.
ആ നടക്കേ. ഇതാണ് ഞാൻ ആ പറഞ്ഞ സ്ഥലം. ഇതാ എന്റേതാ നോക്കാം.
ஏ சுமேஷ், என்னோட நண்பன்.
സുമേഷോ? ഇതോ? ആഹാ,
ரொம்ப அழைச்சு போயிட்டடா நீ.
അന്റെ എല്ലാ മൃഗങ്ങളും അവിടെ ഉണ്ട്. വേറെ ഉണ്ട്. ഇതാ. ആ വാ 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 വാ. ഫുള്ള് മൃഗങ്ങളെ ഓല് പിടിച്ചു കൊടുത്തിട്ടേ. ഇവിടെ നോക്കാം. ഇതാ എന്റേതാ നോക്കാം.
டேய் ஜெமினி கணேசு, காட்டுல இருக்கும்போது எப்படி இருந்த என் புள்ள, கொம்பெல்லாம் இப்படியாச்சு.
ആഹാ.
சாயாக்கா, இது என்னோட குடும்பம், சாப்பிடுமா.
ആ
ஐயோ
ഇതെന്താ?
ரமணி அம்மாள்.
രമണി അമ്മേ.
ஐயோ சந்தி எல்லாம் பின்னாடி போச்சு.
ചന്തി എല്ലാവർക്കും പിന്നെ തന്നെ അല്ലേ കാരണം. ഇജ്ജ് ഇവിടെ ഇങ്ങനെ കുലുക്കിക്കൊണ്ട് നിന്നാ പുറത്തൊക്കെ ഇറങ്ങിയ നാല് ഉദ്ഘാടനം കിട്ടും. വാ പോരെ, അടുത്ത് പോയൊക്കെ വാ. ഇതാരാ നോക്കാം?
ஐயோ இது செல்வராஜ்.
സെൽവരാജോ?
அங்க இருக்கும்போது எவ்வளோ பெருசா இருந்த, இப்ப ரொம்ப குட்டி ஆயிட்டடா.
ഇതിപ്പൊ കുട്ടിയായതാ?
ஆமா,
ആമേ കാളല്ലത്. ഇങ്ങോട്ട് പോന്നാ. ആ ഇതിന്റെ പേരെന്താ?
அது ஒட்டட்டி சுதாகர்.
തന്നെ. ഇതൊക്കെ എന്റെ അടുത്ത് പോന്നാ.
ஆமா.